എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകളായി ഹൈറിച്ചിന്റെ വീഡിയോ ചെയ്തിട്ട് പറയാതിരിക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ. നമ്മുടെ വർഷങ്ങൾക്ക് മുന്നേ ചെയ്ത HROTTയുടെ പ്രോഗ്രാമിന്റെ ഒരു സ്റ്റേജ് നിങ്ങൾക്ക് ആദ്യം കാണിക്കാം. മലയാള സിനിമയുടെ മായയുടെ പരിപാടിയാണിത്. ഈ ഒരു പരിപാടി highrich കമ്മ്യൂണിറ്റിയുടെ ഒരു സാധാരണക്കാരുടെ ഒരു കമ്പനിയുടെ ഒരു പ്രോഗ്രാമാണ്. ഈ കേരളത്തിൽ അല്ല ഇന്ത്യയിൽ നമ്മൾ സാധാരണക്കാരുടെ ഒരു കമ്പനി വളരാൻ പാടില്ല എന്നുള്ള ചിന്താഗതി ആർക്കൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്കറിയാം, നമ്മളെ ഓരോ ജനങ്ങളുടെയും ഒരു 10,000 ID എടുത്ത് വന്നിരിക്കുന്ന ഓരോ ആൾക്കാരുടെയും ഒരു കമ്പനിയാണ് highrich ഓൺലൈൻ ഷോപ്പ് എന്ന കമ്പനി. ഈ ഒരു കമ്പനിയുടെ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു HROTT എന്നുള്ള പ്രൊജക്ട്. ഈ HROTTയുടെ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, മായയുടെ പരിപാടി ചെയ്തിരുന്നത്. മായയുടെ പരിപാടി ചെയ്ത് ടെലികാസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിലായിരുന്നു നമുക്ക് ഫ്രീസിങ് വന്നിരിക്കുന്നത്. നമ്മുടെ സാധാരണക്കാർ കേരളത്തിൽ ഒരു ബിസിനസ് ചെയ്യാൻ പാടില്ല എന്നുള്ള ആർക്കൊക്കെയാണ് ഇതിന്റെ അജണ്ട നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ആ ഒരു പരിപാടി, നമ്മളെ ഹൈറിച്ചിന്റെ HROTTയുടെ മായയുടെ പരിപാടി ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ അല്ല ഇന്ത്യയിലെ ലോകത്തെ എല്ലാ ആൾക്കാരും നമ്മുടെ ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ വന്നിട്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ സാധാരണ ഓരോ പാവപ്പെട്ടവർക്കും അതിലൂടെ പൈസ ഉണ്ടാക്കാനും പറ്റുന്ന കാര്യങ്ങളാണ് നമ്മളെ കമ്പനി ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു കമ്പനി കേരളത്തിൽ വരാൻ പാടില്ല എന്ന് ആരൊക്കെയോ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമുക്കന്ന് ഫ്രീസിങ് ഉണ്ടായിരിക്കുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ആരെയാണെന്ന് നമുക്കറിയില്ല. നമുക്ക് അതിനുശേഷം എനിക്ക് തോന്നുന്നത്, അതിനുശേഷം ഇതേ പരിപാടി ഏഷ്യാനെറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. ഞാൻ അതിന് ചെറിയ ക്ലിപ്പിംഗ് ഇതിന്റെ ഭാഗമായിട്ട് ഇടാം. അതിൽ നമ്മളെ പ്രശസ്തമായ ഒരു ജ്വല്ലറിക്കാരനൊക്കെ അതിന്റെ പിറകിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇവരൊക്കെ അതിന് പിന്നിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു സംശയം മാത്രമാണ്. അപ്പോൾ സാധാരണക്കാർ, സാധാരണ ജനങ്ങൾ ഇവിടെ വളരാൻ പാടില്ല, സാമ്പത്തികമുള്ളവർ മാത്രമേ വളരാൻ പാടുള്ളൂ എന്നൊരു ചിന്താഗതി ഇവിടെ പല ആൾക്കാർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈറിച്ചിലെ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ കേസ് കൊടുപ്പിക്കാൻ വേണ്ടി നടന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളാരായാലും നമ്മളിപ്പം നമ്മളെ എക്സ് MLA, അപ്പൊ ഞാനിപ്പോൾ എക്സ് MLA എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കണ്ണടക്കാൻ പറയും, ഈ സുനിലേട്ടൻ ഇപ്പോൾ എക്സ് MLA കാര്യങ്ങൾ. ഈ എക്സ് MLA എന്ന് പറയുന്ന അത്ര പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ലാപ്ടോപ്പും TV അങ്ങനെയുള്ള പല കാര്യങ്ങളും പകുതി പൈസ കൊടുക്കുന്ന പറയുന്ന ഈ ഒരു വ്യക്തിക്കെതിരെ എന്തുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയതാണ് ഈ പിന്നെ ഈ അനിൽ അക്കരയും ഈ നമ്മളെ കമ്പനി പറയുന്ന നസീറും ടീമായാലും എന്തുകൊണ്ട് ഇവർ ഇന്ന് വരെ നമ്മളെ ഇവർക്കെതിരെ ഒരു പോസ്റ്റ് ചെയ്യാനോ ഒരു വീഡിയോ ചെയ്യാനോ തയ്യാറായില്ല? ഹൈറിച്ചിനെതിരെ പ്രതിപാദിക്കുന്ന യൂട്യൂബർമാരുടെ പേജ് നോക്കിയാൽ മതി. ഇവർ ഹൈറിച്ചിന്റെ ഒരു വീഡിയോ അല്ലാണ്ട് എന്തുകൊണ്ട് വേറെ ഇത്രയും കോടികൾ മുടക്കി കോടികൾ നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനും അവർക്കെതിരെ പിന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എന്തുകൊണ്ട് ഇവർ ചെയ്യുന്നില്ല? അപ്പൊ തന്നെ നമുക്ക് ഇവരെ മനസ്സിലാക്കാൻ പറ്റും, ഈ highrich എന്നുള്ള ഫ്ലാറ്റും ഈ ലോകത്തിന് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കൊട്ടേഷൻ ടീം ഏറ്റെടുത്തിരിക്കുന്ന ഒരു സംഭവമാണ് നമുക്ക് ഓരോ പ്രിയപ്പെട്ടവർക്കും മനസ്സിലാക്കാൻ പറ്റും. നമുക്കറിയാം, ഈ ഒരു മണ്ടന്മാരുടെ കെണിയിൽപ്പെട്ടുകൊണ്ട് കുറച്ച് പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ അതിൽ പെട്ടിട്ടുണ്ട്. ഇനിയെങ്കിലും ഞാൻ പ്രിയപ്പെട്ട നിങ്ങളോട് പറഞ്ഞു, ഈ മണ്ടന്മാർ പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഈ മണ്ടന്മാരുടെ ഗ്രൂപ്പിൽ ആരൊക്കെയുണ്ടോ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ചെയ്ത് പോവുക. ഈ മണ്ടന്മാർ പറയുന്ന ഒരു വാക്കുകളും നിങ്ങൾ ഉൾക്കൊള്ളാൻ നിൽക്കേണ്ട. ഈ മണ്ടന്മാർ പറയുന്നത് എന്താണ്, ആ മണ്ടന്മാർക്ക് വേണ്ടി സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സോഴ്സാണ് അവർ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും മനസ്സിലാക്കുക. ഈ മണ്ടന്മാരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും പ്രിയപ്പെട്ടവരെ, പോയവർ പോയിട്ട് അവർ ആ കേസ് കൊടുത്തവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ കേസൊക്കെ ഒന്ന് പിൻവലിച്ചുകൊണ്ട് കമ്പനി തിരിച്ചു കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് തയ്യാറെടുത്ത് മുന്നോട്ട് പോകാം. കാരണം നിങ്ങൾക്ക് പുറമേയുള്ളവരല്ല, നമ്മൾ ഹൈറിച്ചിലുള്ള ആൾക്കാരാണ്. നിങ്ങൾ മുന്നോട്ട് വാ, നിങ്ങൾ പുറമേയുള്ളവരല്ല. ഈ മണ്ടന്മാർ പറയുന്ന വാക്കുകളും കേട്ടിട്ട് ഈ മണ്ടത്തരങ്ങളും കേട്ടുകൊണ്ട്, കാരണം വെച്ചാൽ ഇത്രയും ലക്ഷങ്ങൾ അതിൽ അവിടെ ഉണ്ട്. നിങ്ങളെപ്പോലത്തെ ഈ പ്രിയപ്പെട്ട നിങ്ങളെപ്പോലെ ആൾക്കാരെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഈ മണ്ടന്മാർ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനിയും എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ, ഈ മണ്ടന്മാരുടെ വാക്കുകൾ ആ മണ്ടന്മാരുടെ ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ആ ഗ്രൂപ്പിൽ നിങ്ങളെല്ലാം ലെഫ്റ്റ് ചെയ്ത് പോയിട്ട് കാര്യങ്ങൾ ചെയ്യുക. കാരണം വെച്ചാൽ എന്തുകൊണ്ട് ഇത്രയും എനിക്ക് പറയാനുള്ളത്, ഇത്രയും കോടിക്കണക്കിന് ഇപ്പൊ പകുതി പൈസക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്ന പറഞ്ഞ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടും അതിനെതിരെ ഒരു വാക്കുകൾ പറയാനോ അതിനെതിരെ ഒരു രണ്ട് വീഡിയോ ചെയ്യാനോ ഈ മണ്ടന്മാരും ചെയ്തിട്ടില്ല. ഇവർക്ക് എത്രത്തോളം പ്രതിബദ്ധതയാണ് ജനങ്ങളോടുള്ളത് നമുക്ക് മനസ്സിലാക്കിയാൽ മതി. ഇവർക്ക് പ്രതിബദ്ധത എന്ന് പറയുന്നത് സാമ്പത്തികത്തോട് മാത്രമാണ്, വേറൊന്നുമല്ല, ജനങ്ങളോടൊന്നുമല്ല, വേറെ ഒന്നിനോടും അവർക്ക് പ്രതിബദ്ധതയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ മണ്ടന്മാരുടെ വാക്കുകൾ കേട്ടിട്ട് ആരും പോകാണ്ടിരിക്കുക. ആ ഗ്രൂപ്പിൽ ആരൊക്കെയുണ്ട് അതൊക്കെ ലെഫ്റ്റ് ചെയ്ത് പോവുക. highrich ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്ന കമ്പനിയൊക്കെ നമ്മൾ ഭയങ്കര പ്രതിസന്ധിയിലാണ്. ഒരു വർഷ കാലഘട്ടം പ്രതിസന്ധി തന്നെയാണ്, എല്ലാവർക്കും അറിയാം, ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളിപ്പോൾ എല്ലാവർക്കും ലോൺ അടക്കാൻ പറ്റുന്നില്ല. എല്ലാവരും A to Z 96% ആൾക്കാരും പ്രതിസന്ധിയിലാണ്. ഓക്കെ, ഇതിലുള്ള ടോപ്പ് ലീഡർമാർ മാത്രമേ അവർക്ക് പൈസ ഉണ്ട്, അവർ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ ചെയ്യട്ടെ, അവർ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ, എങ്കിലും മാത്രമേ നമുക്ക് നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവരുടെ അടുത്ത് നമുക്ക് പൈസ ചോദിക്കാമല്ലോ. അത് ഉണ്ടാവട്ടെ, അവരുണ്ടാക്കി വെക്കട്ടെ, നമുക്ക് സന്തോഷമേ ഉള്ളൂ.
പക്ഷേ എനിക്ക് ഇനിയും പറയാനുള്ള, പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഇനി നമ്മൾ കേസ് കൊടുത്തിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കളാണ്. ആ പ്രിയപ്പെട്ടവരോട് പറഞ്ഞാൽ പറ്റുമെങ്കിൽ എത്രയും നിങ്ങൾ ആ ഒരു കേസ് ഒന്ന് അന്ന് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ കമ്പനി എത്രയും പെട്ടെന്ന് വരാനുള്ള കാര്യങ്ങൾ ചെയ്യുക. കാരണം ഒരു കേസ് കൊടുത്തുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടേ വരും. ഈ മണ്ടന്മാർ പറയും, ഈ മണ്ടന്മാരെ സംബന്ധിച്ചിട്ട് ഈ റിയാദിലുള്ള ഈ ചെങ്ങായിനെ എങ്ങനെ വിശ്വസിക്കും? നിങ്ങൾ തന്നെ പറ. നിങ്ങൾ കേസ് കൊടുക്കുന്നവർ കേസ് കൊടുത്ത കുഴപ്പമില്ല. നിങ്ങൾ കേസ് കൊടുക്കുമ്പോൾ ഇവനോട് ചോദിക്കേണ്ടത് എത്ര മാസം കൊണ്ട് എൻ്റെ പൈസ തരുമെന്ന് വെച്ചിട്ട് ഒരു അഗ്രിമെന്റ് എഴുതി വാങ്ങുക. അങ്ങനെ എഴുതി വാങ്ങാൻ പറ്റുമെങ്കിൽ ചെയ്തോ, നിങ്ങൾ കുഴപ്പമില്ല. കാരണം നിങ്ങൾക്ക് ഉറപ്പുണ്ടല്ലോ ഇത്ര മാസം കൊണ്ട് പൈസ കിട്ടുന്നു. അല്ലാത്ത രീതിയിൽ ഇപ്പോൾ കേസ് കൊടുത്ത് മറ്റേ കേസ് കൊടുത്ത് മാക്സിമം ഈ കമ്പനി പൂട്ടി പോകാന്നുള്ള കാഴ്ചപ്പാടാണ് ഇവരൊക്കെ എല്ലാവർക്കും ഉള്ളതെന്നാണ് ഈ ഒരു സാധാരണക്കാരായ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.